ആ പ്രിയ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓട്ടുപാറ കൂളിമാട് റോഡിലൂടെയാണ്. ഓട്ടുപാറ കൂളിമാട് റോഡ് എന്ന് പറയുമ്പോൾ കൂളിമാട് പാലത്തിൻ്റെ പ്രധാന സമീപന റോഡാണ്. നോക്കൂ, എത്ര മനോഹരമായി. ഒരു ആഴ്ചകൾക്ക് മുമ്പ്, ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കുണ്ടും കുഴിയിലൂടെയും കടന്നുപോയ ഒരു റോഡാണിത് കാണുന്നത്. നിരവധി അപകടങ്ങളുണ്ടായിരുന്ന റോഡാണിത്. ഇപ്പോൾ ഈ റോഡ് അറ്റകുറ്റപ്പണികൾ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്കായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂളിമാട് പാലത്തിൻ്റെ പ്രധാന സമീപന റോഡാണിത്. നോക്കൂ, ഈ ഈ ഇവിടെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനി അപകടത്തിൽപ്പെട്ടിരുന്നു. അങ്ങനെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പരാതി നൽകാൻ നിന്നൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം പൂർണ്ണമായും ഗതാഗത യോഗ്യമായ രീതിയിൽ മാറിയിരിക്കുന്നു. ഇത് റണ്ണിങ് കോൺട്രാക്ട് വഴിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ റോഡ് ഓട്ടുപാറ കൂളിമാട് റോഡ് നേരത്തെ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന പേരിൽ പുറത്തു പോയിരുന്നു. അത് നിരന്തരമായ സമരങ്ങൾ, സമരങ്ങളുടെ ഒരു കൊടുങ്കാറ്റ്, ഒരു വേലിയേറ്റം തന്നെ ഉണ്ടായി. വോട്ട് ബഹിഷ്കരിച്ച് ആളുകൾ ഫ്ലക്സ് ബോർഡുകൾ വെച്ചു. അതുപോലെ ചൂട്ടുകത്തിക്കൽ സമരം നിരവധി തവണ നാട്ടുകാർ ജനപ്രതിനിധികളെ കണ്ടു, ടി ഇബ്രാ എം എൽ എയെ കണ്ടു. അങ്ങനെ നിരവധി സമരങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ ഉണ്ടായി. ഒടുവിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന പേരിൽ പുറത്തുപോയ ഫയൽ പൊതു പൊതുമരാമത്ത് വകുപ്പിൽ തന്നെ വീണ്ടും കയറി. അങ്ങനെ റണ്ണിങ് കോൺട്രാക്റ്റ് എന്ന ഒരു പുതിയ സംവിധാനമാണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആ റണ്ണിങ് കോൺട്രാക്റ്റിൽ ഉൾപ്പെട്ട് ഉടൻ തന്നെ ഇതിൽ ഫണ്ട് അനുവദിക്കുകയായിരുന്നു. അങ്ങനെ അതിൻ്റെ വർക്കുകൾ അവസാനിച്ച് ഇന്ന് ഇന്നും ഇന്നത്തോടു കൂടി ഇതിൻ്റെ ജോലികൾ അവസാനിക്കുമെന്നാണ് അറിയുന്നത്. നോക്കൂ, നിരന്തരമായ അപകടങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെയെല്ലാം. ഈ ഇവ കുണ്ടും കുഴിയുംപ്പെട്ട് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഈ അവസ്ഥയിൽ നിന്നാണ് ഇത് മാറിയിരിക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ഈ വർഷത്തെ ബജറ്റിൽ ഒട്ട് ആറ് കോടി കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിൽ അനുവദിച്ചതിൽ അതിൽ ഓട്ടുപാറ കുളിമാടിൻ്റെയും സ്ഥാനം പിടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് ദിവസം മുമ്പ് T V Ibrahim M L എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രണ്ട് കോടി രൂപ ഓട്ടുപാറ കൂളിമാട് റോഡിന് എന്ന് പറഞ്ഞു ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അത് അതിൻ്റെ കിഫ്ബി ഫണ്ട് വഴിയാണോ ബജറ്റ് വഴിയാണോ വിഹിതമാണോ എന്നത് അത് വിശദീ ഓഫീസിൽ വിളിച്ചപ്പോൾ വിശദീകരിക്കാം, വിശദീകരണം ഉടൻ തന്നെ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ നാട്ടുകാർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിരന്തര സമരങ്ങൾ നടത്തി ഈ ഓട്ടുപാറ കൂളിമാട് റോഡിന് വേണ്ടി നടത്തിയ ആളുകൾ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിരുന്ന സമരം നടത്തിയതിൻ്റെ ഫലമായാണ് ഇത് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന പേരിൽ പുറത്തുപോയ ഫയൽ വീണ്ടും പൊതുമരാമത്ത് വകുപ്പിലെത്തിയതും അങ്ങനെ റണ്ണിങ് കോൺട്രാക്ട് എന്ന സംവിധാനത്തിലൂടെ ഇതിൽ അറ്റകുറ്റപ്പണികൾ തീർക്കാനായതും. ഈ റോഡിനെ കുറിച്ച് പറയുമ്പോൾ കൂളിമാട് പാലത്തിൻ്റെ പ്രധാന സമീപന റോഡ് എന്ന് പറയുമ്പോൾ തന്നെ അന്തർ സംസ്ഥാന റോഡും കൂടിയാണിത്. കാരണം കർണാടകയിൽ നിന്ന വാഹനങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കും അതോടൊപ്പം തന്നെ വയനാടുകളിൽ നിന്ന് വരുന്ന മലയോര മേഖലയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കും അതുപോലെ തന്നെ ശബരിമല, എറണാകുളം തുടങ്ങിയ വിദൂര സ്ഥലങ്ങളിലേക്കും, അതുപോലെ ഇവിടെ നിന്ന് കെ എം സി ടി അങ്ങനെ തുടങ്ങിയ ക്യാൻസർ സെൻറ്റർ, അതുപോലെ നിരന്തര മറ്റു സ്ഥാപനങ്ങളിലേക്കെല്ലാം ഒരു വലിയ ഒരു ഉപകാരപ്രദമായ റോഡായിരുന്നു. ഈ റോഡായിരുന്നു അപഗണനയിൽ ഉൾപ്പെട്ട് കുണ്ടും കുഴിയിലും പെട്ട്, അല്ലെങ്കിൽ റോഡ് ഗതാഗത യോഗ്യമത്തിനാൽ യോഗ്യമല്ലാത്തതിനാൽ ഈ നാട്ടുകാർക്ക് പ്രയാസങ്ങളും അപകടങ്ങളും സ്ഥിരമായി നിരന്തരമായി ഉണ്ടായിരുന്നത്. ഏതായാലും അതിന് സമാധാനമായി. ഇനി ബജറ്റ് എം എൽ എ പറഞ്ഞ പോലെ പോസിറ്റ പോലെ രണ്ട് കോടി രൂപ എപ്പോൾ ലഭിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ആളുകളുള്ളത്. ഏതായാലും റണ്ണിങ് കോൺട്രാക്ടിങ് ഏറ്റെടുത്തിരിക്കുന്നത് മൂസ എന്നൊരു കോൺട്രാക്ടറാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായി ജോലി ആരംഭിച്ചിട്ട് ഇന്ന് അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒടുക്കം അവസാനിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും നാട്ടുകാർ ഒറ്റക്കെട്ടായി ഒരുമിച്ചിരുന്ന് നിരന്തരമായി ഒരാ ഒരേ വികാരത്തോടെ പ്രവർത്തിച്ചപ്പോൾ ഇതിൻ്റെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഇത് നടക്കാനായ ഗതാഗത യോഗത്തിന് പര്യാപ്തമായി പാകമായി എന്ന് പറയുമ്പോൾ സമാധാനമായി. നമുക്ക് ഒരുമിച്ചിരുന്ന് പറയാം, ആവൂ സമാധാനമായി.